Hi friends, Zomato വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൊമാറ്റോയിൽ അടിപൊളി, ഇവിടെയാണ് വെട്ടല്ലേ, അടിപൊളി കിടുക്കാച്ചി കുറേ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അടിപൊളി മാറി എന്ന് വേണമെങ്കിൽ പറയാം. അപ്ഡേറ്റിൽ നമ്മളെ മെഡൽ സിസ്റ്റം കംപ്ലീറ്റ് മാറി മാറ്റിയിട്ടുണ്ട്. മെഡൽ സിസ്റ്റം കംപ്ലീറ്റ് റീബിൽഡ് ചെയ്തെന്ന് വേണമെങ്കിൽ പറയാം. അമ്മാതിരി അപ്ഡേറ്റ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മളിപ്പം ആശ്രാമത്തിൽ നിന്ന് ലിങ്ക് റോഡിൻ്റെ അവിടെ നിൽക്കുകയാണ് കേട്ടോ. പുതിയ നാലുവരി പാതയാണ്, അടിപൊളി റോഡ്. അപ്പോൾ നമ്മൾ അപ്ഡേറ്റിലേക്ക് വരികയാണെങ്കിൽ മെഡൽ സിസ്റ്റം കംപ്ലീറ്റ് മാറിയിട്ടുണ്ട്. ഇപ്പം അഞ്ച് മെഡലാണ്, മുമ്പേ നാല് മെഡലായിരുന്നു. അത് സ്റ്റാർ നമ്മൾ ഓരോ ദിവസം കളക്ട് ചെയ്യണമായിരുന്നു. ഒരു ദിവസം ലീവാണെങ്കിൽ പോലും നമുക്ക് ആ സ്റ്റാർ മിസ് ചെയ്യും. പക്ഷേ ഇപ്പോൾ സ്റ്റാറൊക്കെ എടുത്ത് കളഞ്ഞ് സ്റ്റാറും ഗിഗും ബേസ് ചെയ്തിട്ടൊന്നും അല്ല, ഇപ്പം കുറേ പെർഫോമൻസ് ബേസ് ചെയ്തിട്ടാണ് മെഡൽ അവർ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റേത് ഇപ്പം നൂറാണ് സ്കോർ ചെയ്യിക്കുന്നത്. സൂപ്പർ പാർട്ട്ണറാണ്. മുമ്പേ ഉള്ളതുപോലെ ബ്ലൂ, ബ്രോൺസ്, ഡയ സിൽവർ, ഡയമണ്ട്, അത് കഴിഞ്ഞിട്ട് തൊണ്ണൂറ്റഞ്ചായി കഴിഞ്ഞാൽ എന്താണ് സൂപ്പർ പാർട്ട്ണർ ആവും. അപ്പോൾ സൂപ്പർ പാർട്ട്ണർ ആയി കഴിഞ്ഞാലാണ് ഒരു അടിപൊളി അപ്ഡേറ്റ് വന്നിരിക്കുന്നത്, സെവൻ my choice എന്ന് പറയുന്നത്. അത് എന്താണെന്ന് പറയാം. ആദ്യം നമുക്ക് ഈ മെഡലുണ്ടല്ലോ, ഈ മെഡൽ ഏതൊക്കെ രീതിയിലാണ്, എന്തൊക്കെ പെർഫോമൻസ് അനുസരിച്ചിട്ടാണ് മെഡൽ വരുന്നതെന്ന് നോക്കാം. ഇപ്പോൾ ഓർഡർ ക്യാൻസലേഷൻ അതിൽ കൂട്ടുന്നുണ്ട്. ഞാനിത് സ്ക്രീൻ റെക്കോർഡ് ഇടാം. ഓക്കെ, നമുക്ക് മെഡൽ അറിയണമെങ്കിൽ താഴോട്ട് പോയപ്പം ഇവിടെ കാണും ബ്രാൻഡ് ന്യൂ സൊമാറ്റോ മെഡൽ എന്ന് പറഞ്ഞ്. അതിൽ നോക്കി താഴോട്ടായി കഴിഞ്ഞാൽ നമുക്ക് ഈ ദിവസത്തെ ഓർഡറും പിന്നെ ഈ ആഴ്ചത്തെ ഓർഡർ നമുക്കറിയാൻ പറ്റും. പിന്നെ ഡേറ്റ് സെലക്ട് ചെയ്ത് ഏത് ദിവസത്തെ പെർഫോമൻസ് അറിയണമെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും. നമുക്കിപ്പം അത് ഏതൊക്കെ പെർഫോമൻസ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാൻസലേഷൻ ഓർഡർ കൂട്ടും, ഓർഡർ ഡിനൈ ചെയ്യുന്നത് കൂട്ടും, സ്പില്ലിങ് സ്പില്ലഡ് ഓർഡർ, കസ്റ്റമറിൻ്റെ bad rating, customer bad rate ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ പെർഫോമൻസിനെ നല്ല രീതിയിൽ ബാധിക്കും, നമ്മളെ മെഡലിനെ ബാധിക്കും എന്നാണ് പറയുന്നത്. ഓർഡർ ഡിലേ ആയതിന് പിന്നെ ഇത് അവർ കൂട്ടും. പിന്നെ ടു മെനി കാൾസ്, കസ്റ്റമറിനെ രണ്ട് തവണ കൂടുതൽ വിളിച്ചു കഴിഞ്ഞാൽ ടു മെനി കാൾസ് ആയിട്ട് അവർ കൂട്ടി അതും പെർഫോമൻസിനെ ബാധിക്കുമെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഇങ്ങനെയാണ്. ഇപ്പം മറ്റേ സ്റ്റാർ കളക്ട് ചെയ്യേണ്ട, അതുകൊണ്ട് തന്നെ. പിന്നെ ഇതിൽ വലിയൊരു പ്രശ്നം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഓർഡർ ഡിലേ ഉണ്ടല്ലോ. ഈ ഡിലേ നമ്മൾ ട്രാഫിക് ബ്ലോക്കിൽ കുറച്ച് നേരം കടന്നാൽ തന്നെ ഈ ഡിലേ ആവും, ഓർഡർ ഡിലേ ആവും. അങ്ങനെ എൻ്റെ ഒന്ന് രണ്ട് ഓർഡർ ഡിലേ ആയി. ഞാൻ ടിക്കറ്റ് റൈസ് ചെയ്ത് കണ്ടിന്യൂസ് ടിക്കറ്റ് റൈസ് ചെയ്തിട്ടാണ് എനിക്ക് ഡിലേ മാറ്റി തന്നത്. അത് ഭയങ്കര പ്രശ്നം. ഈ ഓർഡർ ഡിലേ വളരെ വളരെ കുറച്ച് സമയം താമസിച്ചാൽ തന്നെ ഓർഡർ ഡിലേ ആവുന്നതിനെ കൊണ്ട് തന്നെ കൂടുതൽ പേര് വളരെ സ്പീഡിന് പോകാൻ സാധ്യതയുണ്ട്. ഇപ്പം തന്നെ കൊല്ലത്ത് മിക്കുള്ള ദിവസവും സ്വിഗ്ഗി സൊമാറ്റോയിലൊക്കെ ഓടുന്നവർ വീണ് കൈ മുറിഞ്ഞ് കാല് മുറിഞ്ഞ് കൈ പൊട്ടി കാല് പൊട്ടി മരണപ്പെട്ടവർ തന്നെ ഇവിടെ കൊല്ലത്ത് ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ ഇപ്പം വളരെ കുറഞ്ഞ സമയത്ത് ഇങ്ങനെ ഓർഡർ ഡിലേ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും കൂടി റൈഡേഴ്സിന് കൂടുതൽ സ്പീഡിന് പോകാൻ അവരെ പ്രോ ഇതാക്കുന്ന രീതിയിലാണ്. കാരണം കുറച്ച് ട്രാഫിക് ബ്ലോക്കിൽ പെട്ട് കഴിഞ്ഞാൽ ആ ടൈം കവർ ചെയ്യാൻ വേണ്ടി വീണ്ടും നല്ല സ്പീഡിന് പോകും. അപ്പോൾ കൂടുതൽ അപകടം ഉണ്ടാകാൻ സാധിക്കും. അതൊന്ന് സമയം ഒന്ന് കുറച്ചും കൂടി എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടുക, സമയം കുറച്ചും കൂടി കൂട്ടി തന്നാൽ വളരെ നല്ലതായിരിക്കും. അതാണ് എനിക്കിതിൽ പറയാനുള്ള ഏറ്റവും കാര്യം. കാരണം ട്രാഫിക് ബ്ലോക്കിൽ കുറച്ച് നേരം, അതായത് രണ്ട് സിഗ്നൽ കടന്നാൽ മതി, ഓർഡർ ഡിലേ കാണിക്കും. പിന്നെ ടിക്കറ്റ് റൈസ് ചെയ്ത് ഒരു ദിവസം ഒരു ടിക്കറ്റൊക്കെ പിന്നെ അത് റിവൈവ് ചെയ്ത് തരൂ. രണ്ടാമത് ഇട്ട് കഴിഞ്ഞാൽ അവർ തരത്തില്ല, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും ടിക്കറ്റ് റീ ഓപ്പൺ ചെയ്യണം. അപ്പോൾ നമ്മൾക്ക് സ്കോർ ഇപ്പം തൊണ്ണൂറ്റഞ്ച് കടക്കുകയെന്ന് പറഞ്ഞാൽ സൂപ്പറിൽ കടക്കുകയാണ്. നമ്മൾ ഒരു ഓർഡർ ഡിലേ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അഞ്ച് സ്കോറാണ് കുറയുന്നത്. അതായത് തൊണ്ണൂറ്റഞ്ചിൽ നിന്ന് തൊണ്ണൂറിലേക്ക് വരും. ഇതല്ല കോമഡി, ഇനി വരാൻ പോകുന്നതാണ് കോമഡി. അതായത് ഈ അഞ്ച് പോയിൻറ്റ് ഒറ്റ ഓർഡർ ഓർഡർ ഡിലേ ആയി കഴിഞ്ഞാൽ തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ചിൽ നിന്ന് തൊണ്ണൂറിലേക്ക് പോകും. ഏ പിന്നെ ഈ തൊണ്ണൂറ്റഞ്ചിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ ഏകദേശം ഒരു പോയിൻ്റ് കൂടാൻ ഏറ്റവും കുറഞ്ഞത് അഞ്ച് ഓർഡർ എടുക്കണം. അഞ്ച് ടു പത്ത് ഓർഡർ വരെ എടുത്താൽ മാത്രമേ ഒരു മെഡൽ കൂടൂ. അതായത് പിന്നെ തൊണ്ണൂറ്റഞ്ചിൽ എത്തണമെങ്കിൽ ഏകദേശം മുപ്പത് തൊട്ട് അമ്പത് ഓർഡർ വരെ എടുത്താലേ ഈ തൊണ്ണൂറ്, അതായത് ഒറ്റ ഓർഡർ ഡിലേ ആയതിന് കുറഞ്ഞതിന് പകരമായി അത് കൂട്ടണമെങ്കിൽ ഏകദേശം മുപ്പത് തൊട്ട് അമ്പത് ഓർഡർ വരെ എടുത്താലേ ഈ തൊണ്ണൂറ്റഞ്ചിലേക്ക് എത്തൂ. പറഞ്ഞ മനസ്സിലായ? അതുകൊണ്ട് തന്നെ ഇത് കുറയ്ക്കാൻ ആരും ശ്രമിക്കത്തില്ല, സ്കോർ കുറയാൻ ആഗ്രഹിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഭയങ്കര സ്പീഡിന് ഒന്നും കൂടി പോകാൻ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യമാണ് ഇത്. നമ്മളെ നാട്ടിലെ റോഡും കാര്യങ്ങളും തിരക്കും കാര്യങ്ങളൊക്കെ അറിയാമല്ലേ. അപ്പോൾ എന്നും അപകടമാണ്. അപ്പോൾ അപകടങ്ങൾ കൂടാനുള്ള സാഹചര്യം ഇതുണ്ട്. അപ്പോൾ ഓർഡർ ഡിലേ ആവുന്നതിന് കുറച്ചും കൂടി സമയം, ട്രാഫിക് ബ്ലോക്കിലോ രണ്ടോ മൂന്നോ മിനിറ്റ് കിടന്നാലൊന്നും ഡിലേ ആക്കാതിരുന്നാൽ കുറച്ചും കൂടി നല്ലതാണ്. ഓക്കെ, ഇനിയാണ് ഇതിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ടുള്ള സെവൻ my choice വരുന്നത്. എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട അപ്ഡേറ്റ്. ഇത് ഒരിക്കലും വരുമെന്ന് വിചാരിച്ചില്ല. ഇത് സൂപ്പർ പാർട്ട്ണർക്ക് മാത്രമേ ഉള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അതായത് എന്തൊക്കെ ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാവുന്നതാണ്. അതായത് ഇപ്പം നമുക്കിപ്പോൾ ക്യാഷ് ഓൺ നമുക്കിപ്പോൾ നമുക്ക് ഇനി നോ ക്യാഷ് ഓർഡർ, ക്യാഷിൻ്റെ ഓർഡർ വേണ്ട എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ നമുക്ക് സെലക്ട് ചെയ്യാം. അതുപോലെ മൾട്ടി ഓർഡർ വേണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യാം. അതൊന്നും വലിയ താല്പര്യമില്ല. Book block drop location, block restaurant, ഇതാണ് എനിക്ക് വേണ്ടിയിരിക്കുന്ന ഗൈസ്. എനിക്ക് ഒന്ന് രണ്ട് റെസ്റ്റോറൻറ്റ് ബ്ലോക്ക് ചെയ്യാൻ ഉണ്ട്. ഇന്നലെ ഞാൻ സെർച്ച് ചെയ്തപ്പോൾ ആ റെസ്റ്റോറൻറ്റ് ഇത് കാണാനില്ല, എന്ത് പറ്റിയെന്ന് അറിയാൻ വയ്യ. അത് ഉമയനല്ലൂരുള്ള കടയാണ്. രാത്രി ഒരു ഓർഡർ അടിച്ചാൽ, ഉദാഹരണം പന്ത്രണ്ട് മണിക്ക് അടിച്ചാൽ ഒരു മണിക്ക് കിട്ടുന്ന ഒരു ഹോട്ടൽ, ഒരു റെസ്റ്റോറൻറ്റാണ്, ഉമയനല്ലൂരാണ്. അവിടുന്ന് എനിക്ക് ഓർഡർ വേണ്ട.
വെറുത്ത് പോയതാണ്. അതെനിക്ക് ബ്ലോക്ക് ചെയ്യണം. പക്ഷേ അത് ബ്ലോക്ക് ചെയ്യാൻ ആ റെസ്റ്റോറൻറ്റ് തിരഞ്ഞെടുത്ത് കിട്ടുന്നില്ല. നമുക്ക് വേറെ ഒരുപാട് റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ. കണ്ടോ, ഇത് ഇത് നമുക്ക് ഇഷ്ടമുള്ള റെസ്റ്റോറൻറ്റ് സെലക്ട് ചെയ്യാം. രണ്ട് രണ്ടോ മൂന്നോ റെസ്റ്റോറൻറ്റ്, ആ മൂന്ന് റെസ്റ്റോറൻറ്റ് വരെ നമുക്ക് സെലക്ട് ചെയ്യാം. അതാണ് ഏറ്റവും വേണ്ടത്. പിന്നെ no out of zone order, അത് സെലക്ട് ചെയ്താൽ ഔട്ട് ഓഫ് സോൺ ഓർഡർ അടിക്കില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ ഇന്നലെ ഒന്ന് പരീക്ഷിച്ച് നോക്കി, പരീക്ഷിച്ച് രണ്ടെണ്ണം ആക്റ്റീവ് ആയതിനു ശേഷം പിന്നെ ഓർഡർ അടിയേ ഇല്ലായിരുന്നു. നോ ലോങ് ഡിസ്റ്റൻസ് ഡ്രോപ്പ്, അതായത് അഞ്ച് കിലോമീറ്ററിന് മുകളിൽ മേളിലുള്ള ഓർഡർ അടിക്കാതിരിക്കാൻ നമുക്ക് സെലക്ട് ചെയ്യാം. ലോ നോ ലോങ് പിക്കപ്പ്, അത് നല്ലതാണ്. അതായത് മൂന്ന് കിലോമീറ്ററിന് മേളിലുള്ള പിക്കപ്പ് വേണ്ട എന്നുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യാം. ഇതാണ് കേട്ടോ, ഇത് വളരെ മികച്ച ഒരു ഇതാണ്. ഇത് ഭയങ്കര സന്തോഷം നൽകുന്ന ഒരു അപ്ഡേറ്റാണ്. എനിക്ക് അപ്ഡേറ്റ് ചെയ്തതിൽ ഇതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇഷ്ടപ്പെട്ടത്. പിന്നെ നമ്മളെ മെഡലുണ്ടല്ലോ, ഇപ്പം മുമ്പേ ദിവസം മുമ്പേയൊക്കെ ആണെങ്കിൽ നമ്മൾ ഒരാഴ്ചയൊക്കെ ഇറങ്ങാതിരുന്ന് കഴിഞ്ഞാൽ നമ്മളെ മെഡൽ നല്ല രീതി മൊത്തം അങ്ങ് താന്നു പോകും. കാരണം സ്റ്റാർ കളക്ട് ചെയ്യാക്കില്ലല്ലേ. പക്ഷേ ഇപ്പം അത് കംപ്ലീറ്റ് മാറിയിട്ടുണ്ട്. നമുക്ക് ഇപ്പം ഇപ്പം നൂറ് സൂപ്പർ കിടന്നു കഴിഞ്ഞാൽ ഒരാ കുറച്ച് ദിവസം ലീവ് എടുത്താലും നമുക്ക് അധികം താഴത്തില്ല. കാരണം നമ്മൾ ഇറങ്ങ് എടു ഓടുന്ന ദിവസം എടുക്കുന്ന ഓർഡറിൻ്റെ പെർഫോമൻസ് അനുസരിച്ചിട്ടായിരിക്കും നമുക്ക് ഇത് വരുന്നത്, മെഡൽ വരുന്നത്. അതാണ് വേണ്ടിയിരുന്നത്, അതാണ് ഇപ്പം വന്നിരിക്കുന്നത്. എന്തായാലും ആ അപ്ഡേറ്റ് അടിപൊളി അപ്ഡേറ്റ് ആണ്. പിന്നെ സൂപ്പറിന് വന്നു കഴിഞ്ഞാൽ എട്ട് ശതമാനം അത് ഞാൻ ബെനിഫിറ്റ് കാണിച്ചു തരാം കേട്ടോ. ഓരോ മെഡലിനും പ്രത്യേകത ഉണ്ട്. അതായത് സൂപ്പർ മെഡൽ വന്നു കഴിഞ്ഞാൽ എക്സ്ട്രാ എട്ട് ശതമാനം ഓഫർ കിട്ടും. അതായത് ഓഫർ ഭയങ്കര കോമഡി, അഞ്ഞൂറ് രൂപ ഉണ്ടായിരുന്നത് നാനൂറ്റി എൺപത്തഞ്ചായിട്ട് കുറച്ചിട്ട് അതിൻ്റെ എട്ട് ശതമാനം കൂട്ടി, അതായത് ഇപ്പോൾ അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് കിട്ടുന്നുണ്ട്. പിന്നെ ഞാൻ മുമ്പേ പറഞ്ഞ സെവൻ my choice കിട്ടും. പിന്നെ V I P priority support, ആ അത് ചില സമയത്തൊക്കെ ഉപയോഗപ്പെടുന്നുണ്ട്. പിന്നെ പത്ത് ശതമാനം ഷോപ്പിങ്ങിൽ, ഇപ്പം സൊമാറ്റോയും ഭയങ്കര ഷോപ്പിംഗ് ഉണ്ട്. എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ മീൻ ചട്ടി, കറച്ചട്ടി, പിന്നെ കത്തി, കൊടുവാൾ, അതൊക്കെ വിൽക്കുന്ന ഒരു കടയെന്ന് വേണമെങ്കിൽ പറയാം. അതൊക്കെ പത്ത് ശതമാനം ഓഫറിന് എക്സ്ട്രാ കിട്ടുമെന്ന്. പിന്നെ മെഡിക്കൽ ഇൻഷുറൻസ് ഡയമണ്ടിലേക്ക് വരുമ്പം ഇതില്ല, എന്താണ് സെവൻ my choice ഇല്ല, അങ്ങനെ വ്യത്യാസമേ ഉള്ളൂ. ഓക്കെ, പിന്നെ ഈ എട്ട് ശതമാനം ഇൻസ് ഈ ഇൻസെൻറ്റീവിന് എക്സ്ട്രാ കിട്ടുന്നുണ്ട്. അതായത് അഞ്ഞൂറ് അഞ്ഞൂറ്റി ഇരുപത്തഞ്ചിലേക്ക് വന്നു. അഞ്ഞൂറിൻ്റെ എട്ട് ശതമാനം വരുമ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത് വരേണ്ടതാണ്. പക്ഷേ അഞ്ഞൂറ്റി നാനൂറ്റി എൺപത്തഞ്ചായിട്ട് കുറച്ചിട്ട് പിന്നെയാണ് അത് കൂട്ടിയത്. അതൊരുമാതിരി ചില സ്ഥാപനങ്ങളിൽ ഓഫർ ഇടുന്ന പോലെ ഈ അമ്പത് രൂപയുടെ സാധനം നൂറ് രൂപ ആക്കിയിട്ട് കൂട്ടിയിട്ട് പിന്നെ അമ്പത് ശതമാനം ഡിസ്കൗണ്ട് ഇടുന്നത് പോലെ ആയിപ്പോയി ഇതിൻ്റെ എക്സ്ട്രാ ഇൻസെൻറ്റീവ് ബെനിഫിറ്റ്, അല്ല എക്സ്ട്രാ ഓഫർ എട്ട് ശതമാനം ഓഫർ എന്ന് പറഞ്ഞത്. എന്തായാലും ഇത് നല്ലൊരു ഇതാണ് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. പുതിയ വന്ന അപ്ഡേറ്റ് എല്ലാം പൊളിയായിട്ടുള്ള അപ്ഡേറ്റ് ആണ്. പിന്നെ ഈ ഡിലേ ഓർഡറിൻ്റെ മാത്രം കുറച്ചും കൂടി സമയം ഡെലിവറി പാർട്ട്ണർക്ക് തരണം.
അങ്ങനെ ഫ്രണ്ട്സ്, ഞാൻ ഈ വീഡിയോ എടുത്തത് ഏകദേശം ഒന്നൊന്നര ആഴ്ച മുമ്പാണ്. അത് ഞാൻ വീഡിയോ അപ്ലോഡ് ആക്കിയില്ല. കാരണം ഈ സെവൻ my ചോയ്സൊക്കെ ഞാൻ കുറച്ച് പരീക്ഷിച്ച പരീക്ഷണം നടത്തിയിട്ട് എങ്ങനെയുണ്ടെന്ന് അറിയാ അറിഞ്ഞിട്ട് വീഡിയോ ചെയ്യാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വെച്ചു. ഞാൻ എന്തായാലും കുറേ ദിവസം ഈ സെവൻ my ചോയ്സും കാര്യങ്ങളൊക്കെ പരീക്ഷിച്ച് നോക്കി. അപ്പോൾ എനിക്ക് മനസ്സിലായത് കാര്യം, കറക്റ്റ് പ്രോപ്പറായിട്ട് വർക്കാവുന്നില്ല. പക്ഷേ എങ്കിലും കുറ്റം പറയുന്നില്ല, നല്ലൊരു അപ്ഡേറ്റാണ്, വന്നതല്ലേ ഉള്ളൂ, പതിയെ പതിയെ ശരിയാകും എന്നൊരു പ്രതീക്ഷ ഒരു പത്തറുപത് ശതമാനമേ ഉള്ളൂ. കാരണം സൊമാറ്റോയാണ്, സൊമാറ്റോയിൽ ഗോ ഹോം എന്ന് പറയുന്നൊരു ഓപ്ഷൻ വന്നിട്ട് വർഷങ്ങളായി. പക്ഷേ അത് പ്രോപ്പറായിട്ട് വർക്കാവില്ല, ഇടയ്ക്കിടയ്ക്ക് വർക്കാവും. അപ്പോൾ ഇതും വർക്കാവും എന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇതിൽ പ്രധാനമായിട്ട് പരീക്ഷിച്ചത് ഈ അഞ്ച് കിലോമീറ്ററിന് മുകളിലുള്ള ഓർഡർ അടിക്കണ്ട എന്ന ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, അതാണ് പല ദിവസവും ഞാൻ എനേബിൾ ചെയ്ത് പരീക്ഷിച്ച് നോക്കിയത്. കാരണം ഒരു വൈകുന്നേരം ഏഴ് മണിയായി കഴിഞ്ഞാൽ എന്നെ ഒരു പതിനാല് പതിനഞ്ച് കിലോമീറ്റർ ഓട്ടിക്കാറാണ് ഓട്ടിക്കാറാണ് സാധാരണ പതിവ്. അത് കിട്ടുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി അഞ്ച് കിലോമീറ്ററിന് മേലെ ഓർഡർ അടിക്കേണ്ടെന്ന് എനേബിൾ ചെയ്തിടും. പക്ഷേ അത് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അഞ്ച് കിലോമീറ്ററിന് താഴെയുള്ള ഓർഡർ കാണത്തില്ല, എല്ലാം അഞ്ച് കിലോമീറ്ററിന് മേളിലായിരിക്കും, എട്ട് ഒമ്പത്. പക്ഷേ വലിയ ഓർഡർ അടിച്ചിട്ടില്ല കേട്ടോ, ഒരു പതിനഞ്ച് കിലോമീറ്റർ ഒന്നും അടിച്ചിട്ടില്ല. പക്ഷേ അഞ്ച് കിലോമീറ്ററിൻ്റെ ഉള്ളിലുള്ളതൊക്കെ അപൂർവമായിട്ട് കിട്ടുന്നത്. എല്ലാം ആറ് ഏഴ് എട്ട് ഒമ്പത് അങ്ങനെയാണ് അടിച്ചിരിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, പ്രോപ്പറായിട്ട് പലതും വർക്കാവുന്നില്ല. പക്ഷേ തുടക്കമല്ലേ, അപ്ഡേറ്റായി വന്നിട്ടില്ലേ, പുതിയ അപ്ഡേറ്റ് വന്നല്ലേ ഉള്ളൂ. വെയിറ്റ് ചെയ്യാം, പ്രതീക്ഷയോടെ വെയിറ്റ് ചെയ്യാം.